ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തൃക്കാർത്തികയല്ലേ, അമ്പലത്തിലൊന്ന് പോയാലോ? ഏത് അമ്പലം എന്നല്ല, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഹസ്ബൻഡുണ്ട് കൂടെ, കുഞ്ഞുണ്ട്.
ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മനസ്സിനെയും കണ്ണിനെയും കുളിരേകുന്ന ഒരു വേറിട്ട ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ഇതാട്ടോ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന്. ട്രെയിൻ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ ഗേറ്റ് അടവിൽപ്പെട്ട് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷമാണ് വീണ്ടും ഞങ്ങൾ പോയി തുടങ്ങിയത്. മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം പ്രദേശത്ത് പാറയ്ക്ക് മുകളിൽ പ്രകൃതി അതിൻ്റെ സർവ്വ സൗന്ദര്യവും ആവാഹിച്ചെടുത്ത ഒരു ക്ഷേത്രമാണ് ശ്രീ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രം. പാറയ്ക്ക് മുകളിലായതുകൊണ്ട് തന്നെ ചെങ്കുത്തായ കയറ്റം കയറിയിട്ട് വേണം അമ്പലത്തിലേക്ക് എത്താൻ. ഇതാണ് പാറയുടെ പകുതി ഭാഗവും. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് പാറമുകളിലേക്ക് കയറി പോവാട്ടോ. ഇപ്പോൾ പാറമുകളിലെത്തി കാണുന്ന വ്യൂ അത് മനസ്സിനെയും ശരീരത്തിനെയും കുളിരേകുന്ന ഒരു വേറിട്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. വാണിയമ്പലം പാറയും പാറയ്ക്ക് മുകളിലെ ക്ഷേത്രവും വേറിട്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ വഴിപാട് ചീട്ടാക്കിയിട്ടോ, എന്നിട്ട് കാല് കഴുകാൻ പോയി. ഇതിനൊരു ഐതിഹ്യമുണ്ട്. ഇതാട്ടോ 3 വർഷം മുമ്പുള്ള ക്ഷേത്രം. ഇപ്പോൾ ഇതിൻ്റെ പുനരുദ്ധാരണ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും കൃഷ്ണശിലകൾ കൊണ്ടാണ് ഇതിൻ്റെ ശ്രീകോവിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പാറമുകളിലെ ഈ ക്ഷേത്രത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഋഷീശ്വരന്മാർ തപസ്സിനായി തിരഞ്ഞെടുത്ത ഒരു പരിപാവനമായ തപോഭൂമിയായിരുന്നു ഇത്. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമവും നവരാത്രി പോലെ തന്നെ പ്രാധാന്യവുമർഹിക്കുന്ന ഒന്നാണല്ലോ തൃക്കാർത്തിക. ഈ ദിവസം ദേവിയുടെ പ്രത്യേക സാമീപ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. തൃക്കാർത്തിക ദീപങ്ങളുടെ ശോഭയിൽ ഭക്തജന മനസ്സിനെ തെളിയിക്കുന്ന ഈ പുണ്യദിനം ക്ഷേത്രത്തിന് വിശേഷാൽ പൂജകളോടും മറ്റ് അനുബന്ധ പരിപാടികളോടും കൂടി വിപുലമായി ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രസാദം കിട്ടിയത് കേട്ടോ. പാറയുടെയും പാറയ്ക്ക് മുകളിലെ ക്ഷേത്രത്തിൻ്റെയും എനിക്കറിയാവുന്ന രീതിയിൽ അതിൻ്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. പൂജാരി അമ്പലത്തിലേക്കായി നിവേദ്യം വെച്ച സമയത്ത് പാറയ്ക്ക് മുകളിൽ വെള്ളം ഉണ്ടായിരുന്നില്ലാത്രേ. വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പൂജാരി താഴേക്ക് പോയ സമയത്ത് നിവേദ്യം കരിഞ്ഞിരുന്നു. പൂജാരി മുകളിലേക്ക് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചയായിരുന്നു നിവേദ്യം കരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദേഷ്യം അടക്കാനാവാതെ പൂജാരി ഉരുളിയും ചട്ടുകവും വലിച്ചെറിഞ്ഞു. അങ്ങനെ ഉരുളി എറിഞ്ഞെടുത്ത് കിണറും ചട്ടുകം വലിച്ചെറിഞ്ഞിടത്ത് കുളവും ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഏത് വേനലിലും ഈ കിണറും കുളവും വറ്റില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ ക്ഷയത്തിനും വളർച്ചയ്ക്കുമെല്ലാം സാക്ഷിയായി അത്യത്ഭുതമായി വറ്റാത്ത ഈ നീരുറവ ഇന്നും നിലകൊള്ളുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പൂജാതി കാര്യങ്ങൾക്കെല്ലാം ഇന്നും ഉപയോഗിക്കുന്നത് ഗംഗാജലത്തിന് സമാനമായ മണിക്കിണറിലെ ഈ ജലം തന്നെയാണ്. തറ മാത്രം ശേഷിക്കുന്ന ഘട്ടത്തിലും ഭക്തർ ഇവിടെ എത്തുകയും വിളക്ക് തെളിയിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും അവിടെയുള്ള ജലാശയത്തിലേക്ക് സമർപ്പണങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്തിരുന്നത്രേ. ഈ പാറയെ ചുറ്റിയാണ് ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാത നിലകൊള്ളുന്നത്. ഈ പാറയുടെ ജലസാന്നിധ്യം മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ പാറ പൊട്ടിക്കാതെ തന്നെ പാറയുടെ ഒരു വശത്തിലൂടെയാണ് റെയിൽവേ പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് പാറയുടെ അടിഭാഗത്തുള്ള കാഴ്ചകൾ. കച്ചവടക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഓട്ടംതുള്ളൽ കണ്ടാലോ?
അമ്പലത്തിലെ തൊഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടെ. ഇനി
തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ ഇവയൊക്കെ വാങ്ങിയിട്ടാട്ടോ പോന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വരുന്നവരെ ബായ്.